നമ്മൾ മുന്നേ ഒരിക്കൽ വീഡിയോ ഇട്ട് അതിലൊരു പകുതി സെയിലായ ഒരു പ്രോപ്പർട്ടിയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് പലർക്കും ഓർമ്മയുണ്ടാവും, ഒരു സെലിബ്രിറ്റിയുടെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു പ്രോപ്പർട്ടിയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓണർ നമുക്ക് മലയാളത്തിലെല്ലാം അറിയപ്പെടുന്ന ഒരു സിനിമ നടിയാണ് കേട്ടോ. അപ്പോൾ അതാരാണെന്ന് നിങ്ങൾ ഗസ് ചെയ്തോ. എന്തായാലും മുന്നിലത്തെ പ്രോപ്പർട്ടി വാങ്ങിയ ആൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പുള്ളിക്ക് അറിയാമായിരിക്കും. പുള്ളി ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞാൽ മതി. അപ്പം ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് കേശവദാസപുരം പട്ടം ഇവിടെ നിന്നെല്ലാം അടുത്തായിട്ടാണ് വരുന്നത്. നമുക്ക് കേശവദാസപുരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ജ്യോതി നഗർ വഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അതായത് ഒരു ഭാരത് പെട്രോളിയത്തിൻ്റെ പമ്പുണ്ട്. അവിടെ നിന്ന് നമുക്ക് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ റോഡ് താഴേക്ക് ഇറങ്ങി വരുന്നത് ലാസ്റ്റ് ഈ ഒരു വലിയ റോഡിലേക്ക് വന്നിരിക്കും. ഈ റോഡ് വഴി നമുക്ക് NBS നഗറിലേക്ക് പോകാം, അതുപോലെ തന്നെ ലക്ഷ്മി നഗറിലേക്കും പോകാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് പട്ടത്ത് നിന്നായാലും കേശവദാസപുരത്ത് നിന്നൊക്കെ ആയാലും പെട്ടെന്ന് തന്നെ ആക്സസ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ കേശവദാസപുരം നമുക്ക് ജ്യോതി നഗർ ആ പെട്രോൾ പമ്പിൻ്റെ അത് വേണമെന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം 300 മീറ്ററാണ് നമുക്കിവിടേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് ടോട്ടലായിട്ട് ഉണ്ടായിരുന്നത് 15 സെൻറ്റായിരുന്നു. അതിൽ മുൻവശത്തുള്ള ഒരു 6 സെൻറ്റിനകത്ത് വരുന്ന പ്രോപ്പർട്ടി ഓൾറെഡി സെയിലായി, അതിൻ്റെ രജിസ്ട്രേഷനും കഴിഞ്ഞു കേട്ടോ. പിൻവശത്തേക്ക് 2-3 പേര് റെഡിയായി നിന്നായിരുന്നു, പക്ഷേ അതൊന്നും കൺഫേം ആയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ റീഷൂട്ട് ചെയ്യുന്നത്. ആ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി വരുന്നത് നമുക്ക് ഈ മെയിൻ റോഡിൽ നിന്ന്, മെയിൻ റോഡല്ല, ഈ ഒരു ടാർ റോഡ് ഫ്രണ്ടേജിൽ നിന്ന് നമുക്കിതാ ഈ ഒരു സബ് റോഡാണ്. നല്ല വീതിയുള്ള റോഡാണ്, അതായത് വലിയ ലോറി കയറിപ്പോകുന്ന റോഡാണ്. അപ്പോൾ അത് നമുക്കൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി കണക്ക് ഇവിടെ ഒരു മെയിൻ ഗേറ്റ് ഉണ്ട്. അകത്തേക്ക് നമുക്കിപ്പോൾ ഒരു വീടായിട്ടുണ്ട്, വേറെയും 2-3 പ്ലോട്ടുകളുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ മുൻവശത്തെ പ്ലോട്ട് ഇതാ ഇങ്ങനെ വന്ന് ഇതാ ആ മതിലിൻ്റെ അതുവരേക്കുമായി, അത് സെപ്പറേറ്റ് ആണ്. അവരിനിപ്പോൾ ഉടനെ തന്നെ വീടിൻ്റെ വർക്ക് സ്റ്റാർട്ട് ആവുന്നുണ്ടാകും കേട്ടോ. നമുക്കിനി ബാക്ക് വശത്തേക്കുള്ള ഏകദേശം 8.9 സെൻസാണ് നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു 9 സെൻറ്റിനകത്തുള്ള പ്രോപ്പർട്ടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി കട്ടായി അപ്പോൾ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ഏകദേശം ഒരു സ്ക്വയർ ഷേപ്പിൽ തന്നെ നമ്മുടെ പ്ലോട്ട് വരുന്നുണ്ടാവും. നമ്മുടെ വഴി വരുന്നത് ഇതാണ്. അപ്പോൾ ഇങ്ങോട്ട് അധികം ആരും ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ഈ പുല്ല് പിടിച്ച് കിടക്കുന്നത്. ഇതോട്ട് അങ്ങോട്ടെല്ലാം നമുക്കും കൂടെ ഉപയോഗിക്കാവുന്ന കോമൺ ആയിട്ടുള്ള വഴിയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. അപ്പോൾ ഉടമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കെയർ ടേക്കർ നമ്പറാണ് ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പുള്ളിക്കാരി കോൾ അറ്റൻഡ് ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ കെയർ ടേക്കർ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 20 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് പട്ടം കേശവദാസപുരം MG college ഇങ്ങോട്ടേക്കെല്ലാം ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള നല്ല പ്രൈം ലൊക്കേഷനാണ്. ഒരു പ്രൈം റെസിഡൻഷ്യൽ ഏരിയ ആണ് കേട്ടോ. ഇവിടെയുള്ള വീടുകളെല്ലാം നോക്കുവാണെങ്കിൽ അങ്ങനെയുള്ളൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും.